ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ശനി രാശി മാറി. മെയ് പതിനാലിന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം മെയ് മാസം പതിനെട്ടാം തീയതി രാഹുകേതുക്കൾക്കും രാശിമാറ്റം സംഭവിക്കുന്നതാണ്. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ ഈ രാശിമാറ്റങ്ങൾ പലതരത്തിൽ സ്വാധീനിക്കുന്നതാണ്. ജാതകത്തിൽ ഗ്രഹങ്ങളുടെ അവസ്ഥ, അതായത് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്ന രാശിയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഓരോ ഗ്രഹങ്ങളുടെയും ഫലദാനശേഷിയൊക്കെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. ജാതകത്തിൽ നല്ല സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ചാരവശാൽ രാശിയൊക്കെ മാറുമ്പോൾ ദോഷസ്ഥാനത്തേക്കൊക്കെയാണ് രാശി മാറുന്നതെങ്കിലും വലിയ ദോഷങ്ങളൊന്നും ചെയ്യില്ല. മറിച്ച് ജാതകത്തിൽ ദോഷസ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങൾ ദോഷസ്ഥാനത്തേക്ക് തന്നെയാണ് രാശി മാറുന്നതെങ്കിൽ ദോഷ അനുഭവങ്ങൾ വർദ്ധിക്കുന്നതുമാണ്. അതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ നടക്കുന്ന ദശാകാലവും ഗുണദോഷ ഫലങ്ങളൊക്കെ തരുന്നതിൽ പ്രധാന പങ്കൊക്കെ വഹിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തെ പറ്റിയാണ് പറയുന്നത്. ശനി കഴിഞ്ഞാൽ ഏറ്റവും പതിയെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. ശനി രണ്ടര വർഷത്തിന് ശേഷമാണ് രാശി മാറുന്നത്. രാഹുകേതുക്കൾ പതിനെട്ട് മാസത്തിന് ശേഷം ഒരു രാശിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീങ്ങുന്നതാണ്. മറ്റ് ഗ്രഹങ്ങളൊക്കെ നേരെ സഞ്ചരിക്കുമ്പോൾ രാഹുകേതുക്കൾ വിപരീത ദിശയിലാണ് സഞ്ചരിക്കുന്നത്. എപ്പോഴും ഒരു നേർരേഖയുടെ രണ്ടറ്റങ്ങളിലായി പരസ്പരം വൺ എയ്റ്റി ഡിഗ്രി വിട്ടാണ് രാഹുകേതുക്കൾ നിൽക്കുന്നത്. രാഹുവും കേതുവും ഒന്നാണോ അതോ ഇനി രണ്ടാണോ എന്നത് ഇപ്പോഴും സംശയമായ കാര്യമാണ്. അതിന് കാരണം രാഹു ഒരല്പം സഞ്ചരിക്കുമ്പോൾ കേതുവും അപ്പോൾ തന്നെ ചലിക്കുന്നുണ്ട്. രാഹുവിനെയും കേതുവിനെയും നിഴൽ ഗ്രഹങ്ങളായിട്ടുമാണ് ജ്യോതിഷത്തിൽ സങ്കല്പിക്കുന്നത്. ഇവർക്ക് രാശിചക്രത്തിൽ സ്വന്തമായി രാശിയൊന്നുമില്ല. ഏത് ഗ്രഹത്തിൻ്റെ രാശിയിലാണോ ഇവർ നിൽക്കുന്നത് ആ ഗ്രഹങ്ങളെ ഇവർ സ്വാധീനിക്കുന്നതുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്കും കേതു കന്നി രാശിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കുമാണ് രാശി മാറുന്നത്. ഈ രാശിമാറ്റം ഓരോ രാശിക്കാരെയും എങ്ങനെ ബാധിക്കും എന്നതിനെപ്പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്.
മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതിയുടെ ആദ്യത്തെ കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രക്കാർക്ക് ജന്മത്തിലായിരുന്നു രാഹു. ആ രാഹു പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ഏഴാം ഭാവത്തിലായിരുന്ന കേതു ആറാം ഭാവത്തിലേക്കും രാശി മാറും. മീനക്കൂറുകാർക്ക് ഇപ്പോൾ ജന്മശനിക്കാലമൊക്കെ തുടങ്ങി. ഇനി ഒരു അഞ്ച് വർഷക്കാലത്തോളം ഏഴര ശനി ദോഷമൊക്കെ ഉണ്ടാകുന്നതാണ്. വ്യാഴം നാലാം ഭാവത്തിലേക്കും രാശി മാറി. വ്യാഴത്തിൻ്റെയും ശനിയുടെയും ഒക്കെ രാശിമാറ്റത്താലുണ്ടാകുന്ന ഫലങ്ങൾ ഞാൻ വീഡിയോയായി ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടി കാണുക. ഈ വീഡിയോയിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റത്തിൻ്റെ ഫലങ്ങൾ മാത്രമാണ് പറയുന്നത്. ആദ്യം രാഹുവിൻ്റെ ഫലങ്ങൾ നോക്കാം. ജന്മരാശിയിലായിരുന്ന രാഹു പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതൊരു അല്പം ആശ്വാസമാണെന്ന് പറയാം. എന്നാലും ക്ലേശാനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. താമസിക്കുന്ന നാട്ടിൽ നിന്നും ദൂരദിക്കിലേക്കൊക്കെ മാറാൻ ചിലർക്കെങ്കിലും സാധ്യതയുണ്ട്. അത് വിദ്യാർത്ഥികളുടെയൊക്കെ പഠനകാര്യങ്ങൾക്ക് വേണ്ടി ഈ സ്ഥലം മാറാം. അല്ലെങ്കിൽ തൊഴിൽ മാറുന്നതനുസരിച്ച് തൊഴിൽ സംബന്ധമായും മറ്റൊരു ദിക്കിലേക്ക് മാറാൻ ചിലർക്കെങ്കിലുമൊക്കെ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ചിലരെങ്കിലും ദൂരദേശത്തേക്കൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് ലഭിക്കുന്ന വരുമാനവും നമുക്കുണ്ടാകുന്ന ചിലവുകളും തമ്മിൽ പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാൻ അല്പം പ്രയാസമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. അതുപോലെ ഇപ്പോൾ ജോലി ചെയ്യുന്ന ജോലിയിൽ ഇപ്പോഴുള്ള പദവിയിൽ നിന്നൊക്കെ മാറാനോ അല്ലെങ്കിൽ അവിടുത്തെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് പദവികളിൽ നിന്ന് നിങ്ങളെ മാറ്റപ്പെടാനോ ഒക്കെ സാധ്യത കാണുന്നുണ്ട്. മനസ്സാണെങ്കിൽ ഉദ്ദേശിക്കുന്നിടത്ത് ഒക്കെ നിലനിർത്താൻ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടേക്കാം. അതായത് മാനസികമായ ചാഞ്ചല്യം ഒക്കെ അനുഭവപ്പെട്ടേക്കാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ, അല്ലെങ്കിൽ ഇതാണോ ശരി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണോ ശരി, അങ്ങനെ എന്നിങ്ങനെയൊക്കെയുള്ള മാനസികമായ ചാഞ്ചല്യങ്ങളൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. അതുപോലെ നിങ്ങളുടെ അടുത്ത ആളുകളുമായി, സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും ഒക്കെ നല്ല ബന്ധം നിലനിർത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും അവർ നിങ്ങളെ എതിർത്തൊക്കെ സംസാരിക്കുന്നത്. അതുകൊണ്ട് അവരുമായിട്ടുള്ള ബന്ധമൊക്കെ നല്ല രീതിയിലൊക്കെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആരോഗ്യത്തിൽ അല്പം ശ്രദ്ധ വേണം. പാദങ്ങൾ സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ മുറിവുകൾ, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഇതൊക്കെയാണ് രാഹുമാറ്റത്താലുള്ള പൊതുവായ ഫലങ്ങൾ. ഇനി കേതുവിൻ്റെ ഫലങ്ങൾ നോക്കാം. കേതു ഏഴാം ഭാവത്തിൽ നിന്ന് ആറാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതൊരു അല്പം ആശ്വാസമൊക്കെ ഏകുന്നതാണ്. പലതരം നേട്ടങ്ങളൊക്കെ ഇത് കാരണമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്നതാണ്.
അതുപോലെ ശത്രുക്കളുടെയൊക്കെ എന്തെങ്കിലും ഉപദ്രവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് നേരത്തെയൊക്കെ മനസ്സിലാക്കി അതിനെയൊക്കെ നേരിടാൻ സാധിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ എന്ത് കാര്യം ഏറ്റെടുത്താലും അത് കൃത്യമായും വൃത്തിയായും ഒക്കെ ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ബന്ധത്തിൽ ചിലർക്കെങ്കിലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ നിലനിന്നിരിക്കാം. അതിലൊക്കെ മാറ്റങ്ങളുണ്ടായി കുടുംബത്ത് സ്വസ്ഥത, ശാന്തി ഒക്കെ കൈവരിക്കുന്നതാണ്. അതുപോലെ മറ്റുള്ളവരെയൊക്കെ സ്വാധീനിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൃഷി, കന്നുകാലി വളർത്തൽ എന്നിവയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അവരുടെ തൊഴിൽ മേഖലയിൽ ഗണ്യമായ ലാഭമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. ഇതൊക്കെയാണ് രാഹുകേതു മാറ്റത്തിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന പൊതുഫലങ്ങൾ. രാഹുകേതുക്കൾക്ക് പരിഹാരമൊക്കെ ചെയ്യുക വഴി കൂടുതൽ ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്നതും ആണ്. രാഹുകേതു ദോഷങ്ങൾക്കുള്ള പരിഹാര മാർഗങ്ങൾ എന്താണെന്ന് നോക്കാം. രാഹുദോഷത്തിന് സർപ്പാരാധന നടത്തുക. അതുപോലെ സർപ്പങ്ങൾക്ക് മഞ്ഞപ്പൊടി വഴിപാടായിട്ടൊക്കെ സമർപ്പിക്കുക. സർപ്പത്തെ ആഭരണമാക്കിയിരിക്കുന്ന ശിവനെ ഭജിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് നല്ലതാണ്. ശിവന് ധാര, കൂവളമാല, പിൻവിളക്ക് തുടങ്ങിയവ സമർപ്പിക്കാം. കേതുദോഷത്തിന് പരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും നാളികേരമുടയ്ക്കുകയോ കർഗമാല ചാർത്തുകയോ ഗണപതി ഹോമം നടത്തുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. കേതു എല്ലാ കാര്യങ്ങളിലും വിഘ്നമുണ്ടാക്കുന്ന ഒരു ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ വിഘ്നേശ്വരനാണ് ഉത്തമ പരിഹാരമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ രാഹുകേതുക്കൾക്ക് അർച്ചന നടത്തുന്നതും ഗ്രഹദോഷ പരിഹാരത്തിന് ഉത്തമമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.